പ്രിയമുള്ള രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, വീട്ടിലെ മക്കളോട് നിർബന്ധമായിട്ടും ചോദിക്കേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഒട്ടുമിക്ക ആളുകൾക്കും ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകും. എന്നാൽ ഈ ബാങ്ക് അക്കൗണ്ട് വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് അയ്യായിരവും പതിനായിരവും അൻപതിനായിരം ഒക്കെ ഒരു മാസം സംഘടിപ്പിക്കുന്ന കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ചെന്നൈ, അതോടൊപ്പം തന്നെ ഗുജറാത്ത്, ബോംബെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മുടെ ഈ കുട്ടികളെ പോലീസ് വീട്ടിലെത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ട്. ഇതൊരു പക്ഷേ ഇതൊരു തെറ്റായിട്ടോ അതല്ലെങ്കിൽ ഒരു കുറ്റകൃത്യമായിട്ട് കുട്ടികൾക്ക് തോന്നാറില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാനും പൂർണ്ണമായി കേട്ട് മക്കളോട് അതിനെക്കുറിച്ച് ചോദിക്കാനും നിങ്ങൾ വിട്ടുപോകരുത്. തട്ടിപ്പിന്റെ രീതി ഞാൻ ആദ്യം പറയാം. അതായത് നമ്മുടെ രാജ്യത്ത് ഒരുപാട് തട്ടിപ്പ്, സൈബർ തട്ടിപ്പ് സംഘങ്ങളുണ്ട്. ഇവർ ഫോണിലൂടെയോ അതല്ലെങ്കിൽ ഒരാളുടെ ഒ ടി പി സംഘടിപ്പിച്ച് പല വിധേന നടത്തുന്ന തട്ടിപ്പിലൂടെ ഇവർക്ക് ലഭിക്കുന്ന പണം ഇവരുടെ അക്കൗണ്ടിലേക്ക് തന്നെ സ്വീകരിക്കുക എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. അതായത് തട്ടിപ്പിനിരയാകുന്ന ആളുകൾ പരാതി കൊടുക്കുമ്പോൾ ഏത് അക്കൗണ്ടിലേക്കാണ് പണം നിക്ഷേപിച്ചത്, ആ അക്കൗണ്ട് ഉടമയെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് എളുപ്പത്തിൽ തന്നെ പ്രതിയിലേക്ക് എത്തിപ്പെടും. എന്നാൽ തട്ടിപ്പിനിരയാകുന്ന ആളുകൾ പണം അയക്കേണ്ട അക്കൗണ്ടാണ് ഇവർ സംഘടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതിനിവർ നൽകുന്ന പ്രതിഫലം ഒരു ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിയാൽ അത് നമ്മൾ പണമായി ഇവർക്ക് എടുത്തു കൊടുത്താൽ അയ്യായിരം രൂപ പതിനായിരം രൂപയൊക്കെയാണ് പ്രതിഫലമായി ഇവർ നൽകുന്നത്. ഇങ്ങനെ ബാങ്ക് അക്കൗണ്ട് വാടകയ്ക്ക് എടുക്കുന്ന ഒരു തട്ടിപ്പാണ് ഇപ്പോൾ സജീവമായി നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പരാതിയുള്ള ഒരാൾ പരാതി കൊടുക്കുമ്പോൾ അവർ നിക്ഷേപിക്കുന്നത് നിങ്ങളുടെ വീട്ടിലെ മക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കാം, അവർ നൽകിയ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കാം. അവർക്ക് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്ന സംഘം ആ പണം എടുത്തു കൊടുത്തതിന് ചെറിയൊരു തുകയും കൊടുക്കുന്നുണ്ടാകും. പക്ഷേ കേസിൽ പ്രതിയാകുമ്പോൾ നേരിട്ട് ഈ ഒരു പണം സ്വീകരിച്ച ആൾ എന്ന രീതിയിൽ ഒന്നാം പ്രതിയോ രണ്ടാം പ്രതിയോ ഒക്കെ നമ്മുടെ വീട്ടിലെ കുട്ടികളായിരിക്കാം. ഇങ്ങനെയുള്ള ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്ക് എടുക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ കുട്ടികളെ ഇവർ കണ്ടെത്തുന്ന രീതിയാണ് ഏറെ അപകടം. അതായത് ഒരു കമ്പനിയുണ്ട്, ആ കമ്പനിക്ക് ഒരു തുക വരാനുണ്ട്. ആ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ റിസീവ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ സ്വീകരിച്ച് പണമായി നൽകിയാൽ നിങ്ങൾക്ക് ഇരുപത്തയ്യായിരവും മുപ്പതിനായിരം രൂപ ലഭിക്കുന്ന ഒരു എളുപ്പത്തിൽ ലഭിക്കുന്ന ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്തരം ആളുകൾ ബാങ്ക് അക്കൗണ്ട് ഉടമകളെ കണ്ടെത്തുന്നത്. സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുമ്പോൾ അത്ര വലിയ അപകടമായി തോന്നുന്നില്ല. കമ്പനിക്ക് വരുന്ന നികുതി പ്രശ്നമൊക്കെയാണ് ഇവർ ഇങ്ങനെയുള്ള ബാങ്ക് അക്കൗണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് പറയുന്ന പ്രധാനപ്പെട്ട കാരണം. ഇങ്ങനെ ഒരു പരസ്യം കാണുമ്പോൾ ഞാൻ തന്നെ ചിന്തിക്കും, അതായത് എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു നാല് ലക്ഷം രൂപ വരുന്നു, അത് എടുത്തു കൊടുത്താൽ എനിക്ക് ഇരുപതിനായിരം അതല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ലഭിക്കും. സ്വാഭാവികമായിട്ടും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, എനിക്ക് ടാക്സിന്റെ പ്രശ്നമില്ല, കൂടുതൽ തുക എൻ്റെ അക്കൗണ്ടിലേക്ക് വരാത്തൊരു അക്കൗണ്ടാണ്. നിർജ്ജീവമായി നിൽക്കുന്ന ഈ അക്കൗണ്ടിലേക്ക് തുക സ്വീകരിച്ചാൽ എന്താണ് പ്രശ്നമെന്ന് ഞാൻ ചിന്തിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പണം എന്ന് പറയുന്നത് ഈ തട്ടിപ്പ് സംഘം ഒരാളെ ഫോണിലൂടെ വിളിച്ച് അവരുടെ തുക തട്ടിപ്പിന് ഇരയാക്കിയിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ കേരളത്തിൽ നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ, അതായത് വാടക ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തുന്ന സംഘം സജീവമാണ്. ഇതിലൂടെ നിരവധി ആളുകൾക്ക് തുക നഷ്ടമാകുന്നുണ്ട്. ഇങ്ങനെ നഷ്ടമാകുന്നത് ഒരു പക്ഷേ ബാംഗ്ലൂരിലുള്ള ഒരു കക്ഷിയാണെന്ന് കരുതുക. അവൻ അയച്ചിരിക്കുന്നത് കേരളത്തിലെ ഒരു ജില്ലയിലെ നിങ്ങളുടെ വീട്ടിലെ ഒരു കുട്ടിയുടെ അക്കൗണ്ടിലേക്കാണ്.
സ്വാഭാവികമായിട്ടും ബാംഗ്ലൂരിലായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. നിങ്ങളുടെ കുട്ടി അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ട് തന്നെ കൊണ്ടുപോകും. ഇതൊരു വലിയ പ്രശ്നമാണ്. അതായത് എളുപ്പത്തിൽ പണമുണ്ടാക്കാം എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് ഇത്തരത്തിൽ വ്യാജമായ പരസ്യങ്ങൾ കണ്ട് അതിൽ വീണു പോകുന്ന നിരവധി ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോട് കൂടിയിട്ട് തന്നെ പോകണം. ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. അതിന്റെ പിന്നിൽ ഒരുപാട് കാലം നടക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും, ഭാവി നഷ്ടമാകും. ഇത്തരം പ്രവർത്തികൾ നിങ്ങളുടെ കുട്ടികളോ അതല്ലെങ്കിൽ സുഹൃത്തുക്കളോ അതല്ലെങ്കിൽ ഫാമിലിയിലുള്ള മറ്റു ആളുകൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ഒരുപക്ഷെ അവർ പറയില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അവരോട് ഇത്തരം ഒരു കാര്യം ചെയ്യരുത് എന്നും അതിനെക്കുറിച്ചുള്ള ഗൗരവത്തോടു കൂടിയുള്ള കാര്യങ്ങൾ പറയണം. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ എളുപ്പത്തിൽ പണം ലഭിക്കുക എന്ന് പറയുന്നതിന്റെ പിന്നിൽ മറ്റൊരാൾ വഞ്ചിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ അവരെ ഉണർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് രക്ഷിതാക്കളും കുട്ടികളും അതോടൊപ്പം തന്നെ മുതിർന്നവരും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരം ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്.